അപ്പോൾ നമ്മളെ നന്ദനന്റെ റിസൾട്ട് കിട്ടിയ നമ്മളത് ആഘോഷിക്കുകയാണ്. എത്ര എ പ്ലസ് എന്നല്ല, അതിന് ചെറിയ വലിയ വിജയമാണ്, ചെറുതാണ്, നമ്മൾ ആഘോഷിക്കണം. കേക്ക്, നമ്മളെ കേക്ക് മുറിച്ചിട്ടുണ്ട്. ആ
തവളാച്ചി തവളാച്ചി
എല്ലാവരും എല്ലാവരും കൊടുക്കേ.
വേണ്ട.
അതാ കൊണ്ടു കൊടുക്കാൻ.
അയ്യോ, തലയിലാക്കുവോ?
ആ, താളാളാക്കുവാ. അച്ഛമ്മക്ക് കൊടുക്കേ.
മുത്തശ്ശി കൊടുക്കാൻ.
ഉം.
ആൾ കുത്തി.
അയില.
അവൻ.
ഉം. ഉം.
അതൊക്കെ.
അങ്ങനെ ഞാൻ എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് കേക്ക്.
അതിനൊന്ന് കൊടുക്കാം, അച്ഛമ്മയ്ക്കൊന്ന് കൊടുക്കാം.
രസമില്ലേ?
അങ്ങനെ നന്ദനയ്ക്ക് അഞ്ച് എ പ്ലസ് കിട്ടിയ ഒരു കേക്ക് ഞങ്ങൾ മുറിക്കൽ കഴിഞ്ഞു.
അപ്പോൾ എത്ര എ പ്ലസ് കിട്ടിയെന്നല്ല, മനസ്സിലായ അല്ലേ?
കപ്പി.
പക്ഷെ ഇതിലേറെ നമ്മൾ പ്രതീക്ഷിച്ചിരുന്നില്ലേ? അല്ലേ? ഒരുപാട് പ്രതീക്ഷിച്ചില്ലേ?
ഞങ്ങൾ കുറേ പ്രതീക്ഷകളും.
പക്ഷെ അവിടെ കാര്യമില്ല. നമുക്ക് അടുത്ത എക്സാം പ്ലസ് വണ്ണിന് നമുക്ക് ഉന്നത വിജയം നേടാം. അങ്ങനെ വേണ്ടേ?
ഈ മാർക്ക് കൂടി കിട്ടാത്ത കുട്ടികൾക്ക്.
ആ, അതിലില്ലേ? അങ്ങനെ ഇപ്പൊ ഈ വർഷം ഒരുപാട് ടഫാണ് ഇല്ല അങ്ങനെ.
അപ്പോൾ ഞങ്ങൾ ചെറിയൊരു കേക്ക് മുറിക്കൽ ഉഷാറാക്കി.
അല്ലേ? ഈ വർഷം ഭയങ്കര ടഫായിരുന്നല്ലോ. അപ്പോൾ നമുക്കെന്താ, നമുക്ക് പിന്നെ അത് ആഘോഷിക്കാനേ വേണം അപ്പോൾ.
മുഖത്ത് ചേട്ടണ്ട എന്താ?
ഇനി കുഞ്ഞിക്കുട്ടീന്റെ ഒരു ഈ 3 വർഷം കഴിഞ്ഞാൽ ഇനി കുഞ്ഞിക്കുട്ടിക്ക് ഇതേമാതിരി കേക്ക് മുറിക്കാൻ, ഇതിലേറെ വലിയൊരു കേക്ക് മുറിക്കാൻ അവസരം ഉണ്ടാകട്ടെ.
അതിന് മര്യാദക്ക് അച്ഛനെ SPCക്ക് ചേർന്നോളൂ പിന്നെ.
ആ.
നിങ്ങൾ ചേച്ചിയാ? നിങ്ങൾ ചേച്ചിയാ?
അല്ലെങ്കിൽ എന്നോട് ഞാൻ പോയി കിടന്നു.
നിങ്ങൾ ചേച്ചിയാ?
അത് കൈയിട്ടുകൊണ്ട് കുത്തി പാടുന്ന കേട്ടോ. അതിനാണ് ആ കത്തി.
ഇത് നല്ല രസമുണ്ട്.
സൂപ്പറല്ലേ? ഉം.
ഞങ്ങളെ വയ്യച്ചിന്റെ മുഖത്ത് ചേച്ചിയാ.
ഉം.
എന്താ ഇത് പ്ലേറ്റ് ഇട്ടോ? പ്ലേറ്റ് എവിടെ?
ആ പ്ലേറ്റ് ഇവിടെ കൊടുന്ന് വെച്ചിരുന്നേനാ കൊണ്ടുവച്ചില്ലേനെ.
ഉം.
ആ കുഞ്ഞേച്ചി ഇട്ട് കൊണ്ടുപോയി.
എന്താ കുഞ്ഞച്ചന്റെ കഥലേ?
ഇതിന്റെ ഒരു കാപ്പി.
എന്നോട് ഞാൻ പറഞ്ഞ തൊഴരുത്.
അജയ് J J J J Ajay മൂത്ത് തേച്ചുലേ?
ഒരു കാപ്പിള്.
കാപ്പിയോ?
കാപ്പിള്ളത് കൊടുത്താളി, കാപ്പിള്ളത്.
ഇത്.
അതെന്താ ആക്കി ഉണ്ടാക്കിയോ?
ഈ കാപ്പി കുടിക്കല്ലേ.
ഇത് കാപ്പി കുടിക്കുകയാണെങ്കിൽ
ഇതാണ് നമ്മളെ വിജയിച്ച ഹരിനന്ദന PP ആണ്. ഇനി അടുത്ത IUH പറപ്പൂരിലെ വിദ്യാർത്ഥിയാണ്.
IUHSലെ
ഇനി അടുത്ത വർഷം നമുക്ക് പ്ലസ് വണ്ണിൽ ഉന്നത വിജയം നേടാം.
ഞാൻ
പിന്നെ പ്ലസ് 2, ഡിഗ്രി, അങ്ങനെ അങ്ങനെ ഉയർച്ച ഉയർച്ചയിൽ പോട്ടെ.
ഇനി 3 വർഷം കഴിഞ്ഞിട്ട് ബാക്കിയുള്ള കുട്ടീനെ കാട്ടി കൊടുക്കാം.
ഉം. ഉം.
3 വർഷം കഴിഞ്ഞിട്ട് ബാക്കിയുള്ള കുട്ടീനെ കാട്ടി കൊടുക്കണം.
അപ്പൊ വല്യച്ഛന്റെ പവർ എന്താ ചേച്ചിയാ?
ഇതൊക്കെ അനക്ക് കിട്ടിയേ?
ഓ, കുട്ടിക്ക് ഒരു കാപ്പി കൂടി ഇടണ്ടേ?
ഇവിടേക്ക് ഇവിടേക്ക് ഇതവിടെ ഇരുന്നാലേ ആ കയറാം. പോ പോ.
ഞാൻ ഞാൻ ചായ താഴ്ച ഞങ്ങത്തോളും.
ആ പ്ലേറ്റ് എടുത്തോട്ട്, ഒരു പ്ലേറ്റ് കുഞ്ഞുകുട്ടിയെ.
ഓഫാക്കി, ഓഫാക്കി, ഇനി മതി.
അത് സാരമില്ല. 10 എണ്ണം കിട്ടിയാലും ഒന്ന് കിട്ടിയാലും വിജയം വിജയം തന്നെയല്ലേ?
ഓ, എന്റെ പള്ള കണ്ടില്ലേ? ഇതൊന്നും തിന്നിട്ടില്ലേ? നിങ്ങൾ കണ്ടില്ലേ അതിന്റെ പൊട്ടി?